ഹലോ ഫ്രണ്ട്സേ, അനുമോള് നല്ല ഉറക്കത്തിൽ കിടക്കുവാണ്. അനുമോളേ, അനുവേ, അനുമോളേ.
എല്ലാം അവൻ്റെ അവനെ കള്ളത്തരം അല്ലാതെ അവൻ്റെ വായിൽ നിന്ന് ഒരു വക വീഴത്തില്ല. കള്ളം അല്ല, അവനൊന്നും ഇപ്പം നഷ്ടപ്പെട്ടില്ലല്ലോ, എനിക്കല്ലേ നഷ്ടപ്പെട്ട്. എൻ്റെ കുഞ്ഞിൻ്റെ സംസാരവും നഷ്ടപ്പെട്ട് ഓർമ്മയും പോയി. എന്നിട്ട് അവനെ ഇത്രയും മേടിച്ചിട്ട് അവളെ എവിടെങ്കിലും കൊണ്ട് രക്ഷപ്പെടുത്തണമെന്നുണ്ടോ?
സ്വന്തം ഭാര്യ കിടന്ന കട്ടില് പോലും കൊടുത്തു വിടില്ലെന്ന് പറഞ്ഞവൻ മനുഷ്യനാണോ? എന്തൊരു ജന്മോ ഇതൊക്കെ, ഒന്ന് ആലോചിച്ച് നോക്ക്.
കുഞ്ഞു കുഞ്ഞു പിള്ളേരെ ആറുമാസം ചെന്ന കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ ഇതേവരെ നോക്കിയത് ഇനി എൻ്റെ മോള് സംസാരിക്കുന്നിടം വരെ എനിക്ക് ജീവനുള്ള കാലം വരെ. പക്ഷെ പിന്നെ ഞാൻ മരിച്ചുപോയ അവള് അവളെ ജീവിതം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് അവ ഇത്രയും ഉപദ്രവിച്ചിട്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ ഇട്ടിട്ട് വരാതെ അവിടെ നിന്ന്. അവനെ അറിയാൻ, അവൾക്കറിയാൻ വേണ്ടി ഈശ്വരൻ അവൾക്കൊരു ദിവസം കൊടുക്കും ഇച്ചിരി താമസിച്ചാലും. അവൻ വിചാരിക്കുന്ന അനുമോളെ എന്നും ഇങ്ങനെ കടന്നു പോകുമെന്ന് അവൻ വിചാരിക്കുന്നത്.
ആ വീഡിയോ കാണുമ്പോൾ, അനുമോളേ എന്നുള്ളൊരു സ്നേഹവിളിയെ കാണുമ്പം നിഷ്കളങ്കരായ നല്ല മനസ്സുള്ള മനുഷ്യർ ഇതെല്ലാം വിശ്വസിച്ചു.
ആന്നുള്ള വിളി, ആ പ്രകടനം ആണ് ഭർത്ത
അവ അവരൊക്കെ കരുതിയത് ഈ മോളെ ചികിത്സിക്കാൻ വേണ്ടിയുള്ള പൈസയ്ക്കാണെന്നാണ്.
പൈസയൊക്കെയായിരുന്നു ആയിരുന്നു.
പക്ഷേ അതൊരു ചതിയായിരുന്നു. ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങളാണ് അനുമോടെ പേരിൽ പിരിച്ചു കൂട്ടിയത് അല്ലേ?
ഞാൻ കൊണ്ട് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് അഞ്ഞൂറ് രൂപ ആയിരം രൂപ അനുമോക്ക് ചിലവാക്കും.
ചെലവിനായിട്ട്
അത് മൂന്ന് നാല് ദിവസം അതിൽ നിന്ന് ഞങ്ങൾ എടുത്തോണം.
ഇതൊക്കെ ഇങ്ങനെ ചതിച്ച് വാങ്ങുന്നത്, അതും സ്വന്തം ഭാര്യ, ഭാര്യയുടെ അസുഖം കാണിച്ച് നാട്ടുകാരെ പറ്റിച്ച് ഇങ്ങനെ വാങ്ങിക്കൂട്ടി അത് എത്ര നാൾ ഗതി പിടിക്കും?
വാങ്ങിച്ചത് ഭാര്യ കാണിച്ച്
അവ എത്ര നാൾ സുഖിച്ച് ജീവിക്കാൻ പറ്റും?
അല്ല, അവന്
ഇതൊക്കെ മുകളിലൊരാൾ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ?
അവന് ഉള്ളിടം വരെ അവന് അവൻ അടിച്ചു പൊളിച്ച് ജീവിക്കും. ഉള്ളിടം ഡ്രസ്സ് എടുത്തും പിന്നെ ഓൺലൈൻ വഴി ചെരുപ്പുകൾ പത്ത് ജോഡി മേടിച്ച് ടൂറ് പോവുക. പിന്നെ വെളിയിൽ നിന്നാ മൊത്തം ഭക്ഷണം. നമ്മളൊന്നും ചോദിക്കാനൊന്നും ഒക്കത്തില്ല. അപ്പോഴത്തേക്ക് പച്ചത്തെറി അവൻ വിളിക്കും, നാക്കും കടിച്ചു പിടിച്ചോണ്ട് പച്ചത്തെറി.
നമസ്കാരം. നിങ്ങളെല്ലാവരും അനുമോടെ ആ ഒരു ദയനീയ അവസ്ഥ എല്ലാവരും കണ്ടു കാണും. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇപ്പം സത്യം എന്താണെന്ന് മനസ്സിലായി. ഇത് അറിയാത്ത ചിലരൊക്കെ കമൻ്റ് ഇടുന്നുണ്ട്, ഈ പറയുന്ന അനുമോടെ ഭർത്താവിൻ്റെ അഭിപ്രായം കൂടി കേൾക്കണം, അയാളും പറയുന്നത് സത്യമല്ലേ എന്നൊക്കെ പലരും പറയുന്നുണ്ട്.
അത് ഒരു സത്യമല്ല, പലരും പല രണ്ട് വശവും പറയുമല്ലേ. ഞങ്ങൾ അനുഭവിച്ചത്, ഞങ്ങൾ അനുഭവിച്ച വേദന ഈ പറയുന്നവർക്ക് അറിയത്തില്ലല്ലേ.
അല്പമെങ്കിലും അതെ അതെ
ഞങ്ങളെ ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതും ചെവി കൊണ്ട് പിന്നെ കേട്ടതും ഞങ്ങൾ അനുഭവിച്ച വേദന ഈ പറയുന്നവർക്ക് അറിയത്തില്ല. ഞങ്ങൾ എന്തെല്ലാം ദുഃഖം അതിനകത്ത് കിടന്ന് അനുഭവിച്ചതെന്ന്.
അമ്മ അല്പമെങ്കിലും മനസാക്ഷി ഉള്ളവനായിരുന്നെങ്കിൽ സ്വന്തം ഭാര്യയെ ഈ വീട്ടിൽ ഈ വീട്ടിൽ നിങ്ങളുടെ കൂടെ ഇറക്കി വിടുവോ?
ഞങ്ങൾ മനസ്സാക്ഷിയുള്ളവനാണെങ്കിൽ ഭാര്യയെ ഇറക്കി വിടുമോ? വിടത്തില്ല. അപ്പം അവന് ഒരേ ഒരു വാക്ക് പറയാം, നീ പോന്നെങ്കിൽ പൊക്കോ, എൻ്റെ ഭാര്യയെ ഞാൻ നോക്കിക്കോളാം, എൻ്റെ അമ്മയും അച്ഛനും കൂടെ ഉണ്ട്.
എൻ്റെ ഭാര്യയെ ഞാൻ നോക്കിക്കോളാം.
അല്ലെങ്കിൽ അമ്മയ്ക്കും അച്ഛനും പറയാം നിങ്ങൾ ഒരിക്കലും പോവരുത്. അവരുടെ ഒരു മോളെയാണെങ്കിൽ ആ മരുമകൻ അങ്ങനെ ചെയ്യുമ്പോൾ അവർ പറയൂ തമാശയാണ്. അന്നേരം അവരുടെ ഞങ്ങൾ വിളിച്ചു പോവുക, കിടന്ന് കണ്ടോണ്ട് നിൽക്കുവല്ല, വിളിച്ചു പോവുക.
ഇതെല്ലാം അമ്മ അവിടെ കണ്ടുകൊണ്ട് നിൽക്കുവാണ്.
ഞങ്ങൾക്ക്
ഇത് ഇങ്ങനെ പറയുന്ന പ്രേക്ഷകർ നിങ്ങൾ ചിലപ്പോൾ അറിയാത്തത് കൊണ്ടായിരിക്കാം പറയുന്നത്. ഒന്നു മാത്രം ചിന്തിച്ചാൽ മതി. ഭർത്താവെന്ന് പറഞ്ഞ ജയപ്രകാശിൻ്റെ കൂടെ ബൈക്കിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനുമോക്ക് ഈ ഗതി ഉണ്ടായത്. അല്പമെങ്കിലും മനസാക്ഷിയുള്ള ഒരു ഭർത്താവായിരുന്നെങ്കിൽ ഈ വീട്ടിലേക്ക് ഈ അമ്മയുടെ കൂടെ ഇറക്കി വിടത്തില്ലായിരുന്നു. ഈ വീടിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീടാ, അകത്ത് ബാത്റൂം സൗകര്യം പോലുമില്ല. കതക് തുറന്നാൽ അനുമോള് ഇറങ്ങി ഓടുന്നൊരു സാഹചര്യം.
അനുമോള് കിടന്ന കട്ടിലായിരുന്നു ഇത്. അനുമോടെ പൈസയ്ക്ക് എടുത്ത് മേടിച്ചതാണ്.
മേടിച്ചതാ.
എന്നിട്ട് ഈ കട്ടിൽ തരത്തില്ലെന്ന് പറഞ്ഞ പിന്നെ സ്ഥാനവാസ് സാർ എസ് ഐ പിന്നെ ശാസ്താംകോട്ടെ സാറ് പറഞ്ഞ് കട്ടിൽ കൊടുക്കണം. അന്നേരം പറഞ്ഞ് അത് കട്ടിലുണ്ടോ അവരുടെ പൈസ ഇല്ല. അന്നേരം സാറ് പറഞ്ഞു അതൊന്നും നീ അറിയണ്ട, ഞാൻ പൈസ കൊടുത്തോളാം. എൻ്റെ അടുത്ത് അമ്മയ്ക്ക് പൈസ തരാം, എത്ര രൂപ ആവുമെന്ന് വെച്ചാൽ അമ്മ എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ ഈ കട്ടിൽ പോലും തന്നു വിട്ട്.
ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം ഭർത്താവ് പറയും ഭാര്യ കിടന്ന ഈ കട്ടില് ഈ അമ്മയുടെ വീട്ടിലേക്ക് കൊടുത്തു വിടാൻ പോലും അവൻ തയ്യാറായില്ല. കൊണ്ടുപോകണ്ടെന്നാ പറഞ്ഞേ. Sasthamkotta S I Shanavas sir ഇടപെട്ടാണ് ഈ കട്ടിൽ കൊണ്ടുപോയത്. അവൻ പറയാ കട്ടിൽ കൊണ്ട് ഇവരെ പൈസ ഇല്ലെന്ന്. ആ നല്ല മനുഷ്യനായ ആ എസ് I Shanavas sir പറഞ്ഞു, നീ അത് നോക്കണ്ട, പൈസ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു.
സാറ് ഞങ്ങളെ ഒരുപാട് അങ്ങനെ പറഞ്ഞ
സ്വന്തം ഭാര്യ കിടന്ന കട്ടില് പോലും കൊടുത്തു വിടില്ലെന്ന് പറഞ്ഞവൻ മനുഷ്യനാണോ? എന്തൊരു ജന്മോ ഇതൊക്കെ, ഒന്ന് ആലോചിച്ച് നോക്ക്.
വീഡിയോ എടുക്കാൻ മാത്രം അനുമോള്. പിന്നെ അത് കഴിഞ്ഞ് അനുമോൾ ഉണ്ടോ കഴിച്ചോ, ഇവ അഞ്ചോ ആറും ദിവസം കഴിഞ്ഞാൽ വരുന്ന അനുമോൾ എന്ത് ചെയ്യുന്നു പോലും ഫോൺ ഒരു ഫോൺ കോൾ ചെയ്യത്തില്ല അവൻ, ഒന്ന് ചോദിക്കത്തില്ല.
അതെ.
ഈ കുഞ്ഞു അവൻ രാത്രി രണ്ട് മണിക്കൊക്കെ കയറി വന്ന ഈ കുഞ്ഞിനെ അവൻ കാണത്തില്ല, ഉറങ്ങും. പിറ്റേന്ന് രാവിലെ ഇതുപോലെ വീഡിയോ എടുക്കാൻ നേരം അനുമോളെ അനുമോളെ എന്ന് പറഞ്ഞ് ചെള്ളയ്ക്ക് പിടിക്കും, ഉമ്മ കൊടുക്കും, പിന്നെ അത് തീർന്ന്. അത്രയും സമയം വീഡിയോ എടുക്കുന്നിടം വരെയുള്ള സ്നേഹം. ഇത് മോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടും. ഓടാൻ ശ്രമിച്ച് ഞങ്ങൾ മൂന്ന് പേര് പിടിച്ച് അങ്ങ് പിന്നെ അകത്ത് കൊണ്ടുപോയി. ഓടി ഇവിടെ ഇറക്കമായോണ്ടേ മറിഞ്ഞു വീഴും. അങ്ങനെ നമ്മുടെ ഇവിടെ അടുത്തുള്ളവർ അണ്ണൻ സഹായിച്ച് ഇതുപോലെ ഇവിടെ ഇത്രയും കോരി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരാൾ സഹായിച്ച് ഇത് ഇത്രയാക്കി തന്നതാണ്. ഇവിടുന്ന് ഇറക്കം ഇറങ്ങിയ ഈ ചെളിക്കകത്ത് വീണ് കഴിഞ്ഞാൽ തന്നെ പാറയൊക്കെ ഇരിക്കും, തലയടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നോക്കിയിട്ട് പൊടി കുഞ്ഞിനെ നോക്കുന്ന പോലെ നോക്കണം. ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നപ്പോഴും ഞാൻ ഈ പത്ത് മാസം കൊണ്ട് നോക്കുന്നത്. അല്ലാതെ അവയെ ഒന്ന് പിടിച്ചോണ്ട് പോകാനോ എടുക്കാനോ ഈ വീഡിയോ എടുക്കാൻ മാത്രം അനുമോളെന്ന് പറഞ്ഞ് ഇങ്ങനെ കയ്യെ പിടിക്കും കാലേ പിടിക്കും, സ്കൂട്ടറെ കയറിയിരിക്കുമ്പോൾ ആ സ്കൂട്ടറെ ചെന്ന് പിടിക്കും. അല്ലാതെ അവർ ഹെൽപ്പ് ചെയ്യത്തേ ഇല്ല. എല്ലാം അഭിനയമായിരുന്നു. അഭിനയമെന്ന് വെച്ചാൽ നൂറ് ശതമാനം അഭിനയമാണ്. പിന്നെ പിന്നല്ലേ നമുക്കത് മനസ്സിലായപ്പോഴേ അവൻ ഞങ്ങളെ ഉപദ്രവിക്കാൻ തുടങ്ങി. കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് ഞങ്ങളിനി പോരണം. കുഞ്ഞിനെ അവിടെ ഇട്ട് പോകുമ്പോൾ അവനെ എന്തെങ്കിലും സ്വാഭാവികമായിട്ടുള്ള പെൺപിള്ളേരെ പോലും ഇപ്പം കൊല്ലുന്ന എന്തെങ്കിലും വായിലൊഴിച്ച് കൊടുത്താൽ പോരായോ? നാട്ടുകാരും പറയും അതാ ഇങ്ങനെ ആക്സിഡൻറ്റ് പറ്റി കിടന്ന കുഞ്ഞാ. അങ്ങനെ ഞങ്ങൾ പോരാനേ അവൻ ഉപദ്രവിച്ചു. അല്ലെങ്കിൽ അവൻ ഇച്ചിരിയെങ്കിലും മനസ്സാക്ഷിയുള്ളവനെ ഇത്രയും ചെയ്യുന്നവരെ അമ്മയെ ഉപദ്രവിക്കുമോ? നമ്മുടെ സാഹചര്യം, ഈ സാഹചര്യം കാണുന്നവർ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള വഴി നിങ്ങൾ വന്നപ്പം തന്നെ കണ്ടില്ലേ, ഒരു വണ്ടി വരത്തില്ല. കുഞ്ഞിന് രാത്രി എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ കൊണ്ടുപോകും? അല്ല ആദിവാസികൾ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തോളെ വെച്ച് കൊണ്ടുപോകാനേ മാർഗ്ഗമുള്ളൂ. നിങ്ങൾ കാണുന്നില്ല ഈ വഴി, അങ്ങാ വഴി. അതൊക്കെ മനസ്സിൽ ഓർത്തോണ്ടാണ് നമ്മൾ പിന്നെ എല്ലാ ദുഃഖവും ത്യാഗവും സഹിച്ച് നമ്മൾ ഈ പത്ത് മാസം അവിടെ നിന്ന് തീരെ നിൽക്കാൻ ഒക്കത്തില്ല. എൻ്റെ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം അവിടെ ഉള്ളവർ പറഞ്ഞ് ഞങ്ങൾ വരാതിരുന്ന നാളെ ഞങ്ങൾക്ക് വല്ലതും സംഭവിച്ചാൽ അവർ ചോദിക്കും, അമ്മയുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞതില്ലേ കുഞ്ഞിനെയും കൊണ്ട് പൊക്കോളാൻ, പിന്നെ അമ്മ എന്തിനാ നിന്നെ, എനിക്ക് മറുപടി ഉണ്ടോ പറയും. അവൾ മെഡിസിറ്റിയിൽ നിന്ന് വന്ന അന്ന് മുതൽ അവൻ വീഡിയോ ചെയ്ത് ലക്ഷങ്ങൾ എടുക്കുക ചെയ്യാൻ തുടങ്ങി. ഈ വരുന്ന പൈസ മൊത്തം ഇവനാ വിനിയോഗിക്കുന്നത്. പിന്നെ ആറ് ക്യാമറ. ഞങ്ങൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുന്നു. പത്തും പതിനായിരം രൂപയുടെ പട്ടിയെ മേടിക്കുക, അത് ചുമ്മാതെ ആളുകൾക്ക് കൊടുക്കുക. ഇത് നിർത്തലാക്കണം. ഇവൻ ഇങ്ങനെ പൈസ മേടിച്ച് ഇങ്ങനെ ദുര്യോഗം ചെയ്ത് ഇങ്ങനെ കണ്ടമാനം നടക്കുന്ന അത് നിർത്തലാക്കണം. ആളുകൾ സത്യത്തിന് കൊടുക്കട്ടെ, സത്യം പോലുള്ളതിന് കൊടുക്കട്ടെ, അതിന് നമുക്ക് വിഷമമില്ല. ഇങ്ങനെ വേറൊരു കുഞ്ഞ്, ഒരു ചെറുപ്പക്കാരി കുഞ്ഞിനെ വെച്ചോണ്ട് ഈ കുഞ്ഞിൻ്റെ അവൾ ഇരുപത്തെട്ട് വയസ്സുള്ളൊരു മോളാണ്, അവൾക്ക് ട്യൂബ് ഇട്ടപ്പോൾ ഇവൻ പുക്കിൾ മറയ്ക്കാൻ എന്നിട്ട് ഫേസ്ബുക്കിൽ പലരും ചോദിക്കും ഇയാളെ ഭാര്യ ഇല്ലയോ, അവളൊരു ചെറുപ്പക്കാരി കുഞ്ഞില്ലേ, അവൾക്ക് അബോധാവസ്ഥയായെങ്കിലും ഇയാളെന്താ ആ സൈഡ് മറച്ചിട്ട് ഇയാൾ വീഡിയോ ചെയ്യാൻ എന്താന്ന് ചോദിക്കുന്നുണ്ട്.
ആളുകൾ. പൈസ അവൻ്റെ നാട്ടം, പൈസയും കൊണ്ട് അവൻ വേറെ രീതിയിൽ പോവുക. ഇവൻ്റെ അഭിനയം ഒരു സ്നേഹവും ഇല്ല. സ്നേഹമുള്ളവനെ ഇന്ന് ഞങ്ങളുടെ ഇത് തന്നയിക്കും, ഞങ്ങളുടെ ഈ അവസ്ഥയെ. അപ്പോൾ ഒരിക്കലും തന്നയിക്കത്തില്ല. ഒരു ഭർത്താവ് അവൻ്റെ മോൻ്റെ ഒമ്പത് വയസ്സുള്ള മോൻ്റെ അമ്മയാ, അവൻ്റെ ഭാര്യയാണ്. അങ്ങനെയുള്ള ഭാര്യ ഇതേ അവസ്ഥ അവന് ഇവിടുത്തെ സാഹചര്യം അറിയാം. അതൊക്കെ വെച്ചോണ്ട് അവൻ മുതലെടുക്കുന്നത്. ഞങ്ങൾക്ക് ആരും ചോദിക്കാനും പറയാനും ഇല്ല. ഇതാ ഞങ്ങളുടെ വീട്, ഞങ്ങളുള്ള സൗകര്യത്തെ അവളെ വൃത്തിയായിട്ട് തന്നെ നോക്കുന്നത്. ഇത്രയും നാൾ നോക്കിയതും അങ്ങനെ ഇപ്പോഴും നോക്കുന്നത് അങ്ങനെ. പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വില്ലൂർ കൊണ്ടുപോകാൻ ഞങ്ങളുടെ ഒന്നുമില്ല. ഞങ്ങളുടെ കൈ ഉള്ളതല്ല ഈ മോക്ക് വേണ്ടി സ്വർണ്ണങ്ങളായാലും പലിശയ്ക്ക് പൈസ എടുത്താലും എല്ലാം ഈ മോ ഈ നാട്ടിലുള്ള ഞങ്ങളുടെ നാട്ടുകാരും എല്ലാം തന്ന അവളെ മെഡിസിറ്റിയിൽ നിന്ന് ഇറക്കി. ഇനി ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അവൾക്കുള്ള അക്കൗണ്ടിലുണ്ടെന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുപത്താറ് രൂപയുണ്ട്. അത് അത് മാത്രമേ ഞങ്ങളുടെ കയ്യിൽ തന്നിട്ടുള്ളവ. സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ ഇരിപ്പുണ്ടായി. അവർ പറയുന്ന കണക്കൂട്ടി പിള്ളേരൊക്കെ വന്നിട്ട് കണക്കൂട്ടിട്ട് പറയുന്ന പത്ത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്. ആ അനുമോടെ അക്കൗണ്ടിൽ മാത്രമേ, ഇവന് വേറെ അക്കൗണ്ടുണ്ട്. പിന്നെ വീട്ടുകളിൽ പൈസ കൊണ്ട് അവിടുത്തെ ആ നാട്ടുകാർ വീട്ടുകളിൽ കൊണ്ട് പൈസ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പൈസ അങ്ങനെ കിട്ടി പല രീതി, ഇരുപത്തയ്യായിരം പതിനായിരം ഇരുപതിനായിരം അങ്ങനെ പലരും കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അകത്ത് ബാത്റൂം ഇല്ലാത്ത ഭയങ്കര ബുദ്ധിമുട്ടാണ് കുഞ്ഞിനെ കൊണ്ടുപോകാനും. പുറത്താ ബാത്റൂമുള്ളത്. അവളെ അവൾക്ക് കൊണ്ടുപോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. കുഞ്ഞിനെ രാത്രിയിലൊക്കെ ആയാൽ പിന്നെ അവൾ കിടന്നങ്ങ് പോകാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഇറക്കി അങ്ങ് കൊണ്ടുപോകണം. ഇത്ര ഇമ്പ്രൂവ്മെൻറ്റ് വന്നോണ്ട് സാറ് പറഞ്ഞേ, അനുമോളെ നിങ്ങൾ വില്ലൂരൊന്ന് കൊണ്ടുപോ, കൊണ്ടുപോയി ഒരു പ്രാവശ്യം ഒന്ന് കാണിക്കാൻ പറഞ്ഞ്. ഞാൻ അവിടെ കൊണ്ട് ചെന്ന് കാണിച്ചിട്ടേ എന്തോന്ന് അറിയാനൊക്കെ. ഞങ്ങൾക്ക് പത്ത് മാസം കൊണ്ടൊരു ജോലിക്ക് പോകാനൊക്കത്തില്ല. ജോലി ചെയ്ത് തന്നെ ജീവിച്ചതാണ് ഞാൻ. ഇപ്പം കഴിയുന്ന ഇതുപോലെ നാട്ടുകാർ സഹായിച്ചും പിന്നെ സഹോദരങ്ങളൊക്കെ എന്തെങ്കിലും തരും, അങ്ങനെ കഴിയുന്നത്. അനുമോളെ, അനുവേ, അനുമോളെ, നൂന്നിരുന്നേ, നൂന്നിരി. രാവിലെ പാല് കൊടുത്ത്, പാലും മുട്ടയും കൊടുത്ത്, പിന്നെ രണ്ട് ഇഡ്ഡലി വായി കൂടെ കൊടുത്ത്. ആ കുഞ്ഞ് പൊടി കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നോക്കണം. അവൾ എണ്ണിച്ച ഒരാൾ അവളെ കൂടെ എണ്ണിക്കണം. അവൾ ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ നോക്കണം. പിന്നെ മോശം പോകുമ്പോൾ അത് എടുക്കണം. പിന്നെ ഇപ്പം യു ബാത്റൂമിൽ പാൻ പറയുമ്പോൾ ബാത്റൂമിൽ ഇരുന്നാലും നല്ലപോലെ പോകത്തില്ല. ചിലപ്പോൾ ഇവിടെ വന്നിരുന്നങ്ങ് മൂത്രം ഒഴിക്കുക. അത് പിന്നെ പൊടി കുഞ്ഞിന് പൊടി കുഞ്ഞുങ്ങൾ ആറ് മാസം ചെന്ന് കുഞ്ഞിന് എന്തോ അറിയാം, അതേപോലുള്ള രീതികളാണ്. പക്ഷെ അന്നത്തേലും ഒരുപാട് ഇപ്പം മാറിക്കൊണ്ടിരിക്കും അനുമോൾ. മാറി പറഞ്ഞൊരു കുഞ്ഞ്, ആ കുഞ്ഞിനെ ഒരു നിമിഷത്തിന് കൊണ്ട് ആ കുഞ്ഞിങ്ങനെ ആയി തീർന്ന അവൻ്റെ കയ്യിലെ കുഴപ്പം കൊണ്ടാണ് എല്ലാം. അവൻ്റെ അവന് കള്ളത്തരം അല്ലാതെ അവൻ്റെ വായിൽ നിന്ന് ഒരു വക വീഴത്തില്ല. കള്ളം അല്ല, അവനൊന്നും ഇപ്പം നഷ്ടപ്പെട്ടില്ലല്ലോ, എനിക്കല്ലേ നഷ്ടപ്പെട്ട്. എൻ്റെ കുഞ്ഞിൻ്റെ സംസാരവും നഷ്ടപ്പെട്ട് ഓർമ്മയും പോയി. എന്നിട്ട് അവനെ ഇത്രയും മേടിച്ചിട്ട് അവളെ എവിടെങ്കിലും കൊണ്ട് രക്ഷപ്പെടുത്തണമെന്നുണ്ടോ? എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി, അവൻ്റെ കയ്യും ശരിയായി, അവൻ എല്ലാം എന്നിട്ട് ഈ കുഞ്ഞിന് ഫിസിയോതെറാപ്പി ചെയ്യാൻ വരുന്നൊരു കൊച്ചിന് അഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി. അവൻ ഒരു മാസമേ ചെയ്യിപ്പിച്ചുള്ളൂ. അവൻ ആയിരം രൂപ കൊടുത്താൽ എൽസ്റ്റം എന്നും പറഞ്ഞ് അവിടെ ഭരണിക്കാവ് ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി ചെയ്യുന്നത്. ഇപ്പോഴും അവൻ ചെയ്യുന്നു. എന്നിട്ട് വൈബ്രേഷനുള്ള മിഷ്യൻ പത്തും ഏഴായിരം രൂപയുടെ മേടിച്ച് വെച്ചൊക്കെ അവൻ്റെ കൈ കൈ പെട്ടെന്ന് ഇതാവാം. ഈ കുഞ്ഞ് ഇങ്ങനെ കിടന്നോണം, നമ്മളിങ്ങനെ നോക്കിക്കോണം. അവൻ്റെ കൈ ഇരിക്കുന്ന ഉപദ്രവങ്ങൾ മേടിച്ചോണം, ആക്ഷേപങ്ങൾ മേടിച്ചോണം. ഫേസ്ബുക്ക് വഴി ഇല്ലാത്ത അപരാധങ്ങൾ പറഞ്ഞ് ഫേസ്ബുക്കിലിടുക. മനുഷ്യനല്ലെന്ന് ഞങ്ങൾക്ക് ബോധ്യമായോണ്ടാണ് ഞങ്ങൾ ഈ കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങി അവിടുന്ന്. ഈ അവൾക്കറിയാൻ വേണ്ടി ഈശ്വരൻ അവൾക്ക് ഒരു ദിവസം കൊടുക്കും ഇച്ചിരി താമസിച്ചാലും. അവൻ വിചാരിക്കുന്ന അനുമോൾ എന്നും ഇങ്ങനെ കടന്നു പോകുമെന്ന് അവൻ വിചാരിക്കുന്നത്.
ഈ അമ്മ വീട്ടുജോലിക്കും കടയിലൊക്കെ നിൽക്കാൻ പോയാണ് ഇവരെ പഠിപ്പിച്ച് വലുതാക്കിയത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടികളെങ്ങനെ ആറുമാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെങ്ങനെയാണ് അതേപോലുള്ളൊരവസ്ഥയാണ്. ഭക്ഷണം വാരി കൊടുക്കണം, എല്ലാം.
ഈ അമ്മയില്ലെങ്കിൽ, ഇവരില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ പോലും ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഒരു വല്ലാത്ത സാഹചര്യമാണ്. എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ ദയവായി ചെയ്യണമെന്നാണ് ഞങ്ങൾക്കും താഴ്മയായി അപേക്ഷിക്കാനുള്ളത്.